Pathanamthitta തിരുവല്ലയിൽ പത്തൊൻപതുകാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിൽ പ്രതി അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തം തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ പിഴയും Pathanamthitta അഡീഷണൽ ജില്ലാ കോടതി വിധിച്ചിരിക്കുന്നു. ഇപ്പോൾ കൊല്ലപ്പെട്ട കവിതയുടെ പിതാവ് വിജയകുമാറാണ് നമ്മോടൊപ്പമുള്ളത്. വിധി കേട്ടപ്പോൾ മനസ്സിൽ എന്താണ് തോന്നിയത്?
മനസ്സിൽ സന്തോഷമുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അത്രയും നടന്നില്ലെങ്കിലും നമ്മൾ വിധി തൃപ്തന്.
കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ വധശിക്ഷ പ്രതിക്ക് കിട്ടണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു.
പ്രകടിപ്പിച്ചു. പക്ഷേ വക്കീൽ സാറ് പറഞ്ഞത് അവന് പ്രായക്കുറവായതുകൊണ്ട് കോടതി അങ്ങനെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
അന്ന് കോടതിയിലേക്ക് ഈ കേസൊക്കെ എത്തിയപ്പോൾ ദൃക്സാക്ഷികൾ ധാരാളം പേരുണ്ട ഉണ്ടായിരുന്നെങ്കിലും സാക്ഷി പറയാൻ ആരും വന്നിരുന്നില്ല. അന്ന് ഒരു മനസ്സിലൊരു സങ്കടമൊക്കെ തോന്നിയിരുന്നു.
അന്ന് മനസ്സിൽ സങ്കടമൊക്കെ തോന്നിയിരുന്നു. പക്ഷേ കൃത്യമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കഴിവുകൊണ്ട് ഈ കേസ് ഇത്രയായത്.
അന്വേഷണ ഉദ്യോഗസ്ഥനെ പ്രത്യേകം അഭിനന്ദനം കോടതി ആ വിധി പ്രസ്താവത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളും അത് അംഗീകരിക്കുന്നുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥരെന്ന തെളിവുകളൊക്കെ ശേഖരിക്കാൻ പരമാവധി ശ്രമിച്ചു, അവരതിൽ വിജയിച്ചു.
വിജയിച്ചു.
ഈ അജിൻ റെജി മാത്യുവിനെ നേരത്തെ അറിയാമായിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല, വീട്ടുകാർ കണ്ടിട്ടുണ്ട് സ്കൂളിൽ പോകുമ്പോൾ.
കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല അദ്ദേഹം. എങ്കിൽ പോലും അദ്ദേഹം പങ്കുവച്ചത് തൻ്റെ മകളെ ക്രൂരമായി കൊന്ന ആ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടിയതിൽ താൻ സന്തോഷിക്കുന്നു എന്ന് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.